വർഷങ്ങളായി രേഖയും എം ജി ശ്രീകുമാറും തങ്ങളുടെ ജീവിതം വളരെ സന്തോഷകരമായ രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു മാതൃകാ ദമ്പതികൾ എന്നല്ലാതെ ഒന്നും പറയാനില്ല. ലേഖയെ തന്റെ ജീവിതത്തിലേക്ക് കൂട്ടിയപ്പോൾ എം ജി ശ്രീകുമാർ തന്റെ കുടുംബത്തിൽ നിന്ന് വളരെയധികം എതിർപ്പുകൾ നേരിടേണ്ടി വന്ന സംഭവങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നത് തന്നെ. ഇപ്പോഴും ചില ബന്ധുക്കൾ എം ജി ശ്രീകുമാറിനെയും ലേഖയെയും അകറ്റി നിർത്തുന്നു എന്നുള്ള കാര്യവും പുറത്തു വരുന്നുണ്ട്. എം ജി ശ്രീകുമാർ എവിടെ പോയാലും ലേഖയും ഉണ്ടാകും ഒപ്പം. ചിലർക്കത് താല്പര്യമില്ലെങ്കിലും തന്റെ നിഴലായി എപ്പോഴും രേഖയുള്ളത് തനിക്ക് മാനസികമായ സപ്പോർട്ടും എല്ലാം തന്നെയാണെന്ന് എം ജി ശ്രീകുമാർ പറയുന്നു. വർഷങ്ങളായി നീണ്ടുനിന്ന അവരുടെ പ്രണയകഥകൾ പ്രേക്ഷകർക്കെന്നും ആകാംക്ഷയുള്ളത് തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം ലേഖയുടെയും എം ജി ശ്രീകുമാറിന്റെയും ഒരു വീഡിയോ വളരെയധികം വൈറലായി മാറുകയായിരുന്നു. എവിടെ പോയാലും എം ജി ശ്രീകുമാർ ലേഖയ്ക്കൊപ്പം നിഴലായുണ്ട്. ഇതേക്കുറിച്ച് ചിലർ തന്നെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ആ വിമർശനങ്ങൾ ഇവരെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വിമർശിക്കുന്നവർ തന്നെ നിഴലായി ഭാര്യമാരെയും കൂട്ടിക്കൊണ്ടാണ് പോകാറ് പതിവെന്ന് എം ജി ശ്രീകുമാർ പറയുകയുണ്ടായി. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് എം ജി ശ്രീകുമാറും ഭാര്യയും ഒരു വേദിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു വീഡിയോയാണ്. ഇത് വളരെയധികം വൈറലായി മാറാൻ ചില കാരണവുമുണ്ട്. അവർ ഇറങ്ങി വരുമ്പോൾ അപരിചിതനായ ഒരാൾ എം ജി ശ്രീകുമാറിന്റെ തോളിൽ കൈയിടുകയും വളരെയധികം അടുത്തറിയാവുന്ന ആളെപ്പോലെ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്നു. ഇതെല്ലാം വീഡിയോ പകർത്താനും അയാൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ലേഖ എം ജിയുടെ ദേഹത്തു നിന്ന് ആ കൈ തട്ടിമാറ്റുന്നതും അദ്ദേഹത്തോട് പറയാൻ ശ്രമിക്കുന്നതും കാണാം. ഇതാണിപ്പോൾ ഒരു വിമർശനത്തിന് പ്രേക്ഷകർക്കിടയിൽ കാരണമായത്. നിങ്ങളെ ഇവിടെ വരെ പിന്തുണച്ചെത്തിച്ചത് പ്രേക്ഷകരാണ്, അവരെ മാറ്റി നിർത്തുന്നത് ഒരിക്കലും നന്നല്ല എന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് എല്ലാത്തിനും ഒരു പരിധിയില്ലേ, അവർക്കും ഫ്രീഡമില്ലേ, അതുകൊണ്ട് ലേഖ ചെയ്തത് തന്നെയാണ് ശരിയെന്നാണ്. തന്റെ ഭർത്താവിനെ സംരക്ഷിക്കാൻ മാത്രമാണ് ലേഖ എം ജി ശ്രീകുമാർ ഇത് ചെയ്തത്, അതവരുടെ കടമയാണ്. ഇങ്ങനെ പലതരത്തിലുള്ള ചർച്ചകളാണ് ഈ വീഡിയോയ്ക്ക് പിന്നാലെ നടക്കുന്നത്.